കുതിരന്റെ കടിഞ്ഞാണിളക്കി കുതിര ഓടാൻ തുടങ്ങി. അതിശീഘ്രമായി ഓടാൻ. തീപ്പൊരി പാറുണ്ട് ഓട്ടം കാരണമായിട്ട് പാറയിലുറച്ചിട്ട് പൊടിയൊക്കെ പടർത്തിട്ടാണ് ഓടുന്നത്. ഇങ്ങനെ ആയോ ആവൂല എന്നൊന്നും പറഞ്ഞിട്ടല്ല, ചെങ്ങായി ഏതായാലും കേറിയിരുന്നില്ലേ കൊണ്ടുപോവുക, അങ്ങനെ അതൊന്നല്ല, ഭയങ്കര ഓട്ടം. അള്ളാഹ് ഓട്ടത്തിന്റെ സ്പീഡ് പറയാണ്. അത് രാവിലെ ആവുമ്പോഴേക്ക് എവിടെ എത്തി? യുദ്ധക്കളത്തിലെത്തി. രാവിലെ ആവുമ്പോഴേക്ക് യുദ്ധക്കളത്തിലെത്തിന്. യുദ്ധത്തിന്റെ മധ്യത്തിലേക്ക് ഫവസത്തു നബിഹി ജംഅ, അതിന്റെ മധ്യത്തിലേക്ക് എരച്ചു കയറി. എരച്ചു കയറണമെങ്കിൽ എന്താ അവസ്ഥ? ഞാൻ തുറന്നെടുക്ക. യുദ്ധക്കളത്തിന്റെ നടുക്കേക്ക് പോണെങ്കിൽ വാളുകളുണ്ടാവും, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുതിരക്കെന്ത് കൊള്ളാം, വെട്ടുകൊള്ളാം, കാല് നശിക്കാം, അതൊന്നും ആരും മെയിൻ്റാക്കില്ല. ആരും മെയിൻ്റാക്കില്ല. കുതിര മെയിൻ്റാക്കണേ ഇല്ല. കുതിര ആരും കൊണ്ട് ഓടാണ്? ആ തന്റെ യജമാനെ കൊണ്ട്. പുല്ലും വെള്ളമൊക്കെ തിന്ന് എന്നെ നോക്കണേ, എന്റെ യജമാൻ എന്റെ പുറത്ത് കയറിയിട്ട് കടിഞ്ഞാൻ നൽകിയതാണ്. ഇനി ഇതില് യാതൊരു അപ്പീലുമില്ല. ഓട്ടത്തോടോട്ടം അങ്ങനെ ഓടുന്ന കുതിരകൾ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ്, നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. ഈ കുതിരക്ക് ബുദ്ധിയില്ല, പുല്ലും വെള്ളം കൊടുക്കുന്ന ആളോട് അതിനിത്ര സ്നേഹമുണ്ട്. പക്ഷെ ബുദ്ധിയില്ല, വിവേകമുള്ള ഈ മനുഷ്യൻ അവന്റെ റബ്ബിനോട് എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും പടച്ചവനോട് നന്ദി കേട്ട്. എത്ര ചെയ്തെന്നാൽ നമുക്ക് ചെറിയൊരു പ്രയാസം വരുമ്പോ നമ്മൾ ആരെ കുറ്റം പറയും? ആരെ കുറ്റം പറയും? എന്തൊക്കെ ചെയ്തെന്നാണ്? എന്തെങ്കിലും ചെറിയ പനിയിരുന്നു, വേദനൊക്കെ തുടങ്ങി, എന്താണ് ഇങ്ങനെ കായ കാട്ടുക, പടച്ചോനിപ്പോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഈ ചങ്ങായിക്ക് നടക്കാൻ കയ്യും കാലും ഉണ്ട്, അതുണ്ടായിട്ടാണല്ലോ വേദന. കാലില്ലെങ്കിൽ പിന്നെ കാലിന് വേദന ഇല്ലല്ലോ. പക്ഷെ കാലില്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എനിക്ക് കാലൊന്നല്ലോ എന്റെ പടച്ചോൻ, കാലുണ്ടായോണ്ടാണല്ലോ ഇപ്പൊ വേദന വന്നത്, സാരില്ല അള്ളാഹു മാറ്റിത്തരും, അന്നും ചിന്തിക്കൂല. അതുകൊണ്ടാ പടച്ചോൻ പറഞ്ഞത്, കുതിര അതിനെങ്കിലും കുറച്ച് അതതിന്റെ യജമാനോട് കാട്ടുന്ന കൂറെങ്കിലും കണ്ടിട്ട് ചിന്തിച്ചൂടെ അങ്ങക്ക്. ഇന്നൽ ഇൻസാൻ ലി റബ്ബിഹി ലക്കനൂദ്, നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. അതുകൊണ്ട് സാർമാരെ സ്നേഹമാരെ, നന്ദി ഉണ്ടാവണം. മനുഷ്യൻ അവന്റെ ചിന്ത, അവന്റെ ബുദ്ധി, അവന്റെ യോഗ്യത ഒക്കെ വെച്ചിട്ട് അവൻ സ്വന്തമായിട്ടൊരു വഴി കണ്ടെത്തുകയാണെങ്കിൽ ഓൻ രക്ഷപ്പെടോ രക്ഷപ്പെടൂലേ? രക്ഷപ്പെടോ രക്ഷപ്പെടൂലേ? ഓൻ രക്ഷപ്പെടൂല. കാരണം ഈ പറയപ്പെട്ട ദുർഗുണങ്ങളൊക്കെ, ബലഹീനതകളൊക്കെ ആരിലുണ്ട്? ആരിലുണ്ട്? ഈ മനുഷ്യന്റെ ഉണ്ട്. ഇനി ഈ മനുഷ്യൻ ഓൻക്ക് വേണ്ടി ഒരു നല്ല വഴി കണ്ടെത്തിയാൽ ഓന്റെ ആഹാരത്തിന്റെ വഴിയൊക്കെ ഓന് കണ്ടെത്താൻ കഴിയോ? കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കരുണ ചെയ്തത്. തങ്ങൾ ഇനി വല്ലാതെ ഇതിന്റെ പിന്നാലെ ചിന്തിച്ച് ആലോചിച്ച് മെനക്കെട്ട് നിരീക്ഷണമൊന്നും നടത്തണ്ട. നിങ്ങൾ തന്റെ നബിതങ്ങ ശാസനം തങ്ങൾ നടന്ന മാതിരി അത് നടന്നോളി. എന്നാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട, നിങ്ങൾ നേരെ നടന്നാൽ മതി. അതിനു വേണ്ടിയിട്ടാണ് നബിതങ്ങ ശാസങ്ങൾ അള്ളാഹു നമുക്ക് മാർഗദർശിയായിട്ട് അയച്ചത്. അല്ലാണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ റബ്ബിനൊക്കെ കണ്ടെത്തിയിട്ട് ഓനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി ചെയ്തോളി എന്ന് പറഞ്ഞാൽ നമ്മളെ കഥ എന്തേക്കും? ഇങ്ങനൊക്കെ വഴി കാണിച്ചു തന്നിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് വിലങ്ങത്തേക്ക് പോവാ, ആലോചിച്ച് ചിന്തിച്ചിട്ട് വിലങ്ങത്ത് പോവാ. അങ്ങനൊക്കെ ഇപ്പൊ ഉണ്ടാവോ, ഇങ്ങനൊക്കെ ഇപ്പൊ ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ചിട്ട് നബിതങ്ങ ശാസ്ത്രങ്ങളുടെ കാലത്ത് മണൽക്കാറ്റിരുന്ന് അതുകൊണ്ട് തലയിൽ മണ്ണാണേന് എന്തിട്ടതാണ്? എന്തിട്ടാണ്? ആ തലയിൽ അങ്ങനെ ഇട്ടാണ്, അല്ലാണ്ട് എന്തല്ല, ആണല്ല, അങ്ങനെ ഇട്ടാണ് മണ്ണാക്കാൻ. പിന്നെ അന്ന് പ്ലേറ്റൊക്കെ കമ്മി കഴിഞ്ഞ്, അതുകൊണ്ടാണ് ഒരു പാത്രത്തില് തിന്നത്. ഇന്നിപ്പോ സുലഭല്ലേ. പിന്നെ അന്ന് ഈ താടിയൊക്കെ പഠിക്കുക അല്ലെങ്കിൽ ബാർബർ ഷോപ്പൊക്കെ കമ്മിയാണ്, അതുകൊണ്ടാട്ട് നീട്ടി അങ്ങനെ വിട്ടാണ്. പിന്നെ ആ ചുരുക്കത്തിൽ ഉള്ള സുന്നത്ത് മുഴുവനും നമ്മള് ഈ കോലത്തിൽ വ്യാഖ്യാനിച്ചാട്ട് ഒഴിവാക്കി. അവസാനം എന്താ പറഞ്ഞ, ഇല കഴിച്ച മരമായി, അതിന് തോല് കഴിച്ച മരമായി. തോല് കഴിച്ച മരം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇവിടെ പറയലുണ്ടേ ഉള്ള തോല് എന്നല്ല അതിന് പറയല്, എന്താ പറയല്? അത് ഫുള്ള് വെട്ടിക്കഴിഞ്ഞാ പിന്നെ എന്താ ഉണ്ടായ? എന്താ ഉണ്ടായ? ആ മരം മാത്രം കണ്ടില്ല നിങ്ങളിങ്ങനെ മരം മാത്രം ഇങ്ങനെ നിക്കണ്. ഇതേമാതിരി മൂമിന്റെ അത് സുന്നത്തല്ലേ, ഇതും സുന്നത്തല്ലേ, അതും സുന്നത്തല്ലേ, ഉള്ള സുന്നത്ത് മുഴുവനും തച്ചു വെച്ചു. അവസാനം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്ത് മാതിരി? ആ മരം മാതിരി. ജീവിതം മാറണ സ്വയം മതി. സുന്നത്തോണ്ട് അള്ളാഹുമായിട്ട് അടുക്കാൻ പറ്റുള്ളൂ. നബിതങ്ങ സാഹസങ്ങ തങ്ങളെ കൂടാതെ അള്ളാഹുമായിട്ട് അടുക്കാൻ പറ്റൂല. നബിതങ്ങ സാഹസെല്ലാം തങ്ങളോടുള്ള അടുപ്പത്തിന്റെ ഭാഗമാണ് എന്ത്? എന്ത്? സുന്നത്ത്. തീർച്ചയായിട്ടും നമുക്കറിയില്ല, ഒരാളോട് സ്നേഹം തോന്നിയ അയാളെ മോഡൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളെ ജീവിതത്തിലുണ്ടാവും. ചെക്കന്മാരെ ഇടയില്ല, ഇന്നലെ കോഴിക്കോട് പോയപ്പോ കണ്ടിട്ട് ഭയങ്കര താടി, ഒരു അഞ്ചാറ് ചെക്കന്മാരടാ കോയൻകോ ബസാറിൽ ഇരിക്കുന്നുണ്ട്, ഭയങ്കര താടി, മുടിയൊക്കെ ഒരു പ്രത്യേക കോലം, വേറെ തന്നെ മുടി ഇങ്ങനെ കിട്ടിട്ട് മുടഞ്ഞിട്ടാണ്, എന്തൊക്കെ കോലം എന്ന് വെച്ചാല് വൃത്തി എന്താ ഇനി പറയാ. അതൊക്കെ എന്തായി? ഇവിടെ മാത്രം കണ്ടില്ല ഇങ്ങനെ ഇങ്ങനെ വെക്കണേ, ഇവിടൊക്കെ ഫുള്ള് ഇതാക്കി. ചിലരുണ്ട് ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ടാവും. ഓൻക്ക് എന്താ തോന്നണേ? ഓൻക്ക് തോന്നണൊക്കെ. വേറെ ചെക്കന്റെ കുപ്പായം കണ്ടിട്ടുണ്ട് ഇങ്ങനെ, ഇവിടെ ഹാഫ് കൈയാണ്, എന്നിട്ട് ഇവിടെ നമ്മൾ ഈ ഫുൾ കൈക്ക് കഫ് വെക്കുമല്ലോ, ഇവിടെ കഫ് വെക്കുക, ഏത് കോലം കെട്ട കോലം, കുപ്പായത്തിന് ഇവിടെ ഒരു വര, ഇപ്പുറത്തൊരു കീറല്, കീറിട്ട് പിന്നെ അടിച്ച എന്തൊക്കെയോ പരിപാടി. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്?
ഇതൊരു പ്രത്യേക ലോകം. പാന്റാണെങ്കിൽ പെണ്ണുങ്ങളതൊക്കെ കയറി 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 വരാം, ആണുങ്ങളതൊക്കെ ഇറങ്ങിട്ട് പാന്റ് ചൂന്റെ ഉള്ളിട്ട് ചവിട്ടിട്ട് കീറി മണ്ണുമാക്കിയിട്ട് ഇങ്ങനെ, അതൊരു ശൈലിയല്ലോ. എന്താ കാട്ട് ചുരുക്കത്തിൽ ഇങ്ങനൊക്കെ ആകുക. എന്നാലൊരു സുന്നത്ത് വരുമ്പം ഖത്തീബിന്റെ മോൻ ഇങ്ങനെ, ഖത്തീബിന്റെ സംഘടനക്കാരൻ ഇങ്ങനെ, എല്ലാരും അങ്ങനെ. അതിനൊന്നും ഒരു മിമ്പറോ ഒരു മിഹ്റാബോ ഒരു മതപരിപാടിന്റെ ഒരു സ്റ്റേജോ ഇവരാരും ഉപയോഗിക്കൂല. ആരെങ്കിലും ഒരു സുന്നത്താണെന്ന് വിചാരിച്ച് എന്തെങ്കിലും ചെയ്താൽ ഓനെ വെട്ടിക്കഴിക്കാനല്ലേ. അങ്ങനെ ഉണ്ടോ സുന്നത്ത്? എവിടെയാണ് പ്രവാചകന്റെ അതുള്ളത് ഇതുള്ളത് എന്ന് ചോദിച്ചിട്ട് ഓന്റെ വെയ്ത്തല മിനിമം ഇയാൾക്ക് ഇത്രയെങ്കിലും ആലോചിച്ചൂടെ? ഇവലൊക്കെ പാന്റ് നിലത്തൂടെ ഏച്ചി നടക്കുന്നതിന് പകരം അയാൾ അങ്ങനെ നടക്കണം, നടന്നോട്ടെ. ചിന്തിക്കൂല, ചിന്തിക്കാൻ വിടൂല. കാരണം ഇയാളല്ലതൊന്നും പണിയെടുക്കണേ. ആരാ എടുക്കണേ? മറ്റേ കാക്കയാണ് എടുക്കണേ. ഒന്നെ പിരിച്ചു കയറ്റലാണ്, പിരിച്ചു കയറ്റലാണ്. മിമ്പറുകൾ ഉപയോഗിക്കും ചില ആളുകൾ, വിഡ്ഢികൾ, വൃത്തികെട്ടവർ മിമ്പറുകൾ ഉപയോഗിക്കും. ഏതെങ്കിലും ഒരു സുന്നത്താണെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നബിതങ്ങ ശാസനം തങ്ങളുടെ കോലങ്ങനായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ആൾക്കാരെങ്കിലും പള്ളിക്ക് ഇങ്ങോട്ട് കയറി എന്നാണ്ട് കണ്ട കണ്ണുപെട്ട ഒപ്പട് പൂസു. അവൻ വിചാരിച്ച എന്തോ കാര്യമാണെന്നാ. ഇവരെ പറ്റി ഒരു അക്ഷരം മുണ്ടൂല. കാരണം ഓന്റെ സംഘടനക്കാരും ഓന്റെ വീട്ടിലോ ഓന്റെ മോനും അങ്ങനെ ആയിരിക്കും. അവിടെ സാർമാർ സിനിമ നല്ല പോലെ ആലോചിക്കണം. നബിതങ്ങ ശാസ്ത്രങ്ങളെ കൂടാതെ സ്വർഗത്തേക്ക് കയറാൻ ആരും വിചാരിക്കണ്ട. അത് അള്ളാഹുവിന്റെ അന്തിമമായ തീരുമാനമാണ്. സുന്നത്തല്ലേ എന്ന് പറഞ്ഞാൽ അവഗണിച്ച് തള്ളാനുള്ളതല്ല, സുന്നത്താണെന്ന് പറഞ്ഞ് എന്തിനുള്ളതാണ്? സുന്നത്താണെങ്കിൽ എടുക്കാനുള്ളതാണ്, ഒഴിവാക്കാനുള്ളതല്ല. സുന്നത്താണെങ്കിൽ എന്താ നിങ്ങൾ പറയാത്ത? നബിതങ്ങ ശാസങ്ങളെ ചേരിയ നമ്മളല്ലാതെ വേറെ ആരാ എടുക്കുക? വേറെ ആരാ എടുക്കുക? അവരുടെ ദുനിയാവ് ഒരു കുട്ടി എടുക്കൂല. എടുക്കോ? ബാക്കിയുള്ളതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ക്രിസ്മസ് എന്നാ നക്ഷത്രം തൂക്കി കൊടുക്കും, ഓണം വന്ന പൂട്ട് കൊടുക്കും. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ പെരുന്നാളെ നോമ്പ് വന്നാല് നമ്മളെ പെരുന്നാളെന്നാ ചക്കന്മാരൊക്കെ തൊപ്പിയിടുന്നുണ്ട്. എന്നാ രണ്ട് സുരേഷ് ഒരു സുകുമാരൻ വിചാരിക്കാം, ഏതായാലും ഇപ്പൊ പെരുന്നാളല്ലേ, മുസ്ലിങ്ങളെ നമ്മളെ ചങ്ങായിമാരല്ലേ, തൊപ്പി എടുക്കട്ടെ. ഇടോ? നിങ്ങളെ എവിടെങ്കിലും കണ്ടിണേ ഉണ്ടോ? ഇടൂല. ഏതായാലും പെരുന്നാളിന്റെ അന്ന് വലിയ അന്ന് ഓല് പോത്തിറക്കുന്നുണ്ട്, എന്നാ ഞമ്മളെ വകയും കിടക്ക ആർക്കോ? എന്തിനാ ഓല് നമ്മളോട് കൂടണുള്ളത്? ഒന്നിനും കൂടൂല. പിന്നെ ഇഫ്താർ ക്യാമ്പ് ഉണ്ടാവും, ചിലപ്പോ അതേക്ക് നിങ്ങൾ പറയാം അതില്ലാക്കലാ നല്ലത്. കാരണം ഉള്ള നോമ്പെങ്കിൽ ഹലാലായ ആഹാരം കൊണ്ട് കഴിക്കല്ലോ. നോമ്പ് ഹറാം കൊണ്ട് തുറക്ക. നോമ്പ് എന്താ നിങ്ങൾ പറയാത്ത? ആ നോമ്പ് നോൽക്കല് മാത്രല്ല, തുറക്കലും നല്ല നോക്കണം, ഏത് സമ്പാദ്യം കൊണ്ടാണ്.
അതുകൊണ്ട് സുകുമാരൻ ഓൻ ഭയങ്കര സംഗതിയാക്കിയിട്ട് ഓന് ഭയങ്കര എന്തോ ആക്കിയിട്ടാണ് ഒരു ഇഫ്താർ ക്യാമ്പ് വെച്ചിന്. അതിലൊക്കെ പങ്കെടുക്കൽ വലിയ എന്തോ സംഗതിയായിട്ടാണ് നമ്മൾ കാണുക. അമേരിക്കൻ പ്രസിഡന്റ് നോമ്പ് ഉറപ്പിച്ചാൽ എന്തോ ആയി, ഞാൻ എന്തോ ആയി. ഈ ഇളിച്ചിത്തരം പുളിച്ചിത്തരം ഈ ഉമ്മത്തിനൊന്നും പോവൂലേ. അന്തസ്സും അഭിമാനമുള്ള കാര്യം അത് ഒഴിവാക്കും. നമ്മൾ ഫുള്ളെല്ലാം ഓലെ കൂടെ അങ്ങനെ കൂടി കൊടുക്കാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ ഒരു ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും പോയി. കേരളത്തിലേക്ക് എത്ര ആളാ വന്നത്? സഹാബാക്കളാവട്ടെ അല്ലെങ്കിൽ താബീങ്ങളാവട്ടെ, എത്ര ആളാ വന്നത്? 500 ആളോ? 12 അല്ല, അത്ര കുറച്ചാൾക്കാർ. ഈ ആൾക്കാർ വന്നിട്ട് ഓല് മതസൗഹാർദ്ദം ഒക്കെ വിചാരിച്ചിട്ട് നമ്മളെ ഇവിടുത്തെ മടക്കൂത്തൊക്കെ കുത്തി ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ നടന്നാണ് എന്തൊക്കെ അവസ്ഥ. ഓരോരോ കാര്യത്തിൽ പിടിച്ചു നിന്നു. അതുകൊണ്ട് വൻ ഭൂരിപക്ഷമാകുന്ന ജനങ്ങൾ ആരമാരിയായി. ഓല് ലോകത്ത് എവിടെ പോയിട്ടും അവിടുത്തെ നാട്ടുകാരെ പോലെ ആയിനോ? ആയില്ല. ഓല പോലെ ആരായതാണ് ആ നാട്ടുകാർ. ഓലെന്നാ പോയതൊക്കെ വൻ സംഖ്യ പോയിനോ? ചെറിയ ചെറിയ സംഘങ്ങളാണ് പോയത്. ഒരു നാടിനെ മാറ്റാൻ 12 ആൾ ഈ കേരളത്തിന് ഒന്നായിട്ട്. അപ്പൊ ഐറ്റങ്ങൾ സാധനം ഏതേക്കും? എത്ര ധൈര്യം ഉണ്ടാവും അവർക്ക്? ഓരോ കാര്യത്തിൽ ഓരോ എത്ര പിടിച്ചു നിന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ആദർശം എന്ന് ബോധ്യം ഉണ്ടാവുമ്പോഴാണ് ഒരതിലേക്ക് കയറുക. എല്ലായിടത്തും മാറാൻ പറ്റിയ സാധനമാണെങ്കിലോ?